അങ്ങനെ ഒരു ദിവസം രാവിലെ ഞങ്ങളും ഇറങ്ങി Amazone view point ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഓഫീസുള്ള ദിവസം തന്നെയായിരുന്നു. പക്ഷേ ഇത് നമ്മളിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് മലപ്പുറം അരീക്കോടുള്ള ഒതായി റോട്ടിലാണ്, ചാത്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ Amazone view point ഉള്ളത്. ഞങ്ങൾ ഇവിടെ എത്തുന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും അന്ന് വന്നിട്ടില്ല. ശരിക്കും ഒരു ട്രെക്കിംഗ് ആണ്, വലിയ ട്രെക്കിംഗ് അല്ല, എന്നാലും ഫാമിലിക്ക് ഇതൊക്കെ വരാൻ പറ്റിയ ഒരു ഏരിയ ആണ്. കുറച്ചൊരു കയറ്റമുണ്ട്, പക്ഷെ നമുക്കത് ആസ്വദിച്ച് കയറാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ അത് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളൊരു ഏരിയയിൽ വന്നിട്ട് നമ്മളവിടെ നശിപ്പിച്ച് പോകുക എന്നുള്ളതല്ലല്ലോ, ബാക്കിയുള്ളവരത് വന്ന് കാണട്ടെ. വന്ന് ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ കണ്ട വ്യൂ ആണിത്. ശരിക്കും നമ്മളൊരു ആമസോൺ നദിയിലെ നദി അല്ലെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ കാണുന്ന വ്യൂ എന്താണോ അത് തന്നെയാണ് നമുക്ക് ശരിക്കും ഇവിടെ വന്ന് ഫീൽ ചെയ്യുക. എന്തായാലും കുറേ ബിസിയും തിരക്കും സ്ട്രെസ്സൊക്കെ ഉള്ള ആൾക്കാർ വന്ന് ഒരു കോഫിയൊക്കെ കുടിക്കാൻ പറ്റിയ സ്ഥലമാണ്, ചായ കുടിക്കാം.